പ്രതിപക്ഷ നേതാവ് VD Satheesan നയിക്കുന്ന പുതുയുഗയാത്രയുടെ മലബാർ പര്യടനത്തിന് ഉജ്ജ്വല സമാപ്തി. കാസർഗോഡ് മുതൽ മലപ്പുറം വരെയുള്ള ജില്ലകളിൽ ജനസാഗരത്തെ സാക്ഷിയാക്കിയാണ് യാത്ര കടന്നുപോയത്. പുതുയുഗയാത്രയ്ക്ക് ഇന്ന് പര്യടനമില്ല. രാഷ്ട്രീയ ഉണർവിന്റെ പുതിയ തരംഗം സൃഷ്ടിച്ച പ്രതിപക്ഷ നേതാവിന്റെ പര്യടനം നാളെ പാലക്കാട് ജില്ലയിൽ പ്രവേശിക്കും.
മലബാറിന്റെ മണ്ണിൽ രാഷ്ട്രീയ വീര്യം പകർന്ന് പുതുയുഗയാത്ര പ്രയാണം തുടരുന്നു. കാസർകോട് മുതൽ മലപ്പുറം വരെയുള്ള 48 നിയമസഭാ മണ്ഡലങ്ങളിലും അതിശയിപ്പിക്കുന്ന ജനപങ്കാളിത്തമാണ് പുതുയുഗയാത്രയ്ക്ക് ലഭിച്ചത്. ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലും പതിനായിരങ്ങൾ അണിനിരന്ന പൊതുസമ്മേളനങ്ങളായി മാറി. മുദ്രാവാക്യങ്ങളും പതാകകളും കയ്യടികളുമായി മലബാർ മണ്ണ് ഒരു പുതിയ രാഷ്ട്രീയ ഉണർവിനാണ് സാക്ഷ്യം വഹിച്ചത്.
ഭാഷാപിതാവിൻ്റെ നാട്ടിലേക്ക് എനിക്ക് നൽകിയ ഹൃദ്യമായ ഈ സ്വീകരണത്തിന് നന്ദി പറയാൻ വാക്കുകളില്ലാതെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്.
യുവജനങ്ങളുടെയും സ്ത്രീകളുടെയും വലിയ പങ്കാളിത്തം യാത്രയ്ക്ക് കരുത്തേകി. സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി, തൊഴിലില്ലായ്മ, വിലക്കയറ്റം, ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിലെ പ്രതിസന്ധികൾ തുടങ്ങിയവ ഉയർത്തിക്കാട്ടിയുള്ള പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗങ്ങൾ ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനം ചെലുത്തി. ഇതിനിടെ കോഴിക്കോട് വെച്ച് UDF health commission report അവതരിപ്പിച്ചു. എഡ്യൂക്കേഷൻ പോളിസി 19-ന് തൃശൂരിൽ പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ നേരിട്ട് കേൾക്കുന്ന സംവാദ പരിപാടികൾ 5 ജില്ലകളിലും പൂർത്തിയായി. കേരളത്തിന്റെ ഭാവി വികസന കാഴ്ചപ്പാടുകൾ പങ്കുവച്ച് മുന്നേറുന്ന പുതുയുഗ യാത്ര രാഷ്ട്രീയ പ്രചാരണത്തിനപ്പുറം ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുകയും കേരളം മുന്നോട്ട് കുതിക്കുമെന്ന UDFന്റെ ഉറപ്പ് ജനങ്ങൾ ഏറ്റെടുത്ത കാഴ്ചയുമാണ് മലബാറിൽ കണ്ടത്.
വെറും UDF അല്ല, നിങ്ങൾക്കറിയാലോ, ഇപ്പോ ടീം UDF, team UDF. നമ്മൾ 100-ലധികം സീറ്റുമായി അധികാരത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ എനിക്ക് നിങ്ങളോടൊരു ചോദ്യമുണ്ട്. മലപ്പുറം ജില്ലയിൽ ഇത്ര ഉജ്ജ്വലമായ വിജയം നേടിയ ഈ മലപ്പുറം ജില്ലയിൽ 16-ൽ 16 സീറ്റും UDF ജയിക്കില്ലേ? ജയിപ്പിക്കില്ലേ? ഉറപ്പല്ലേ? ആ ഉറപ്പ് ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങി ഈ യാത്ര തുടരുകയാണ്. നിങ്ങൾ നൽകിയ സ്വീകരണത്തിന് നന്ദിയെന്നും പറയാനുള്ള അത്രയും സ്റ്റോക്ക് വാക്കുകളൊന്നും എൻ്റെ കയ്യിലില്ല.
മലബാറിലെ പര്യടനം പൂർത്തിയാക്കി ഇന്ന് വിശ്രമ ദിനമാണ്. നാളെ യാത്ര പാലക്കാട് ജില്ലയിൽ പ്രവേശിക്കും. മലബാർ നൽകിയ ആവേശകരമായ സ്വീകരണം പാലക്കാട്ടും മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും ആവർത്തിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ടീം UDF നേതൃത്വം. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രവർത്തകരിൽ വലിയ ആത്മവിശ്വാസം നിറയ്ക്കാൻ പുതുയുഗ യാത്രയ്ക്ക് സാധിച്ചിട്ടുണ്ട്. മലബാർ നൽകിയ വലിയ പിന്തുണയുടെ കരുത്തിൽ നാളെ പാലക്കാട്ടെ സ്വീകരണ കേന്ദ്രങ്ങളിലേക്ക് പുതുയുഗ യാത്ര പ്രവേശിക്കുമ്പോൾ കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറക്കുമെന്നുറപ്പാണ്. മലപ്പുറത്ത് V Ajayakumar, Jaihind news.